ഇതാണ് നമ്മുടെ ഇന്നത്തെ എർ ബി എൻ ബി ഹോസ്റ്റ് ആള് നല്ല സൂപ്പർ മനുഷ്യനാണ് കേട്ടോ അതായത് പുള്ളിക്കാരന് ഇംഗ്ലീഷ് അറിയില്ല യു ഡോണ്ട് സ്പീക്ക് ഇംഗ്ലീഷ് ബട്ട് ഞങ്ങളൊരു മൊബൈൽ ആപ്പ് വെച്ചിട്ട് അത് ട്രാൻസ്ലേറ്റ് ചെയ്താണ് സംഭവം ഇംഗ്ലീഷ് ഒന്ന് കാണാം കേട്ടോ ഞാൻ പെർമിഷൻ ചോദിച്ചു ആ ഓക്കെ

Sí, te... ya, yeah, okay, yeah, super, nice. Estaba haciéndome la cena. Ya, yeah, ya, yeah, yeah, super. Sí, sopa. Ya, super, nice, nice. Lavadora. Bueno, y, y, y aquí tienes, eh, o sea, dijéramos, en la ventana de la habitación, ajá, ajá. Eh, room, eh, entonces, ajá. si quieres mirar. Oh, okay. Ah, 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 okay, okay, okay. O sea, eso, eso es el parque, es un parque. അവിടെ അവിടെന്നൊക്കെ ഒരു പാർക്ക് പിന്നെ ഈ കിച്ചൺ ഒക്കെ ശരിക്കും പറയാം ഷേഡ് കിച്ചൺ ആണ് അപ്പൊ നമുക്ക് ഉപയോഗിക്കാം ബട്ട് ഐ വിൽ നോട്ട് യൂസ് പുള്ളിയുടെ വീട് സൂപ്പർ വീടാണോട്ടോ അതായത് പഴയ രീതിയിൽ ഉണ്ടാക്കിയിരിക്കുന്നതാണ് ഒരു ടി വി പിന്നൊരു ചെയറ് ബെഡ്റൂം ആ ഓക്കെ ഓക്കെ പുള്ളി എന്തൊക്കെയോ പറയുന്നുണ്ട് സ്പാനിഷില് അപ്പം ഭയങ്കര വിറ്റാട്ടോ Eh, digo que me hace mucha gracia porque tenemos a la vecina que, que nos abre la puerta, nos cierra, pase usted, etc. Y bueno, tenemos la terraza aquí delante, ahora te la enseñaré. Gracias, porque tenemos a la vecina que nos abre la puerta, nos cierra, nos pasa por aquí, y así sucesivamente. Bueno, tenemos la terraza en frente de nosotros. Ahora te la mostraré. Sí, ok. Sí, oh, sí. Yeah

എന്തൊക്കെയോ സ്പാനിഷില് പറയുന്നുണ്ട് അതായത് ഗാർഡനിലെ ചെടി വെച്ച് പിടിപ്പിച്ച കാര്യവും പിന്നെ ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ എന്നാ പറയുന്നത് പക്ഷേ നമ്മളിവിടെ ഒരു ദിവസം പോലും ഇല്ല കേട്ടോ കഷ്ടിച്ച് നമ്മൾ നാളെ രാവിലെ എട്ട് മണി ആകുമ്പോൾ പോകും ഐ ഗോ ടു ദ ചർച്ചോ ചർച്ച് ചർച്ച് ബിഗ് ചർച്ച് ഫമിനിയോ ചർച്ച് ഫമിനിയോ ഐ ഐ വിൽ ഗോ ടു ദ ദ ബിഗ് ചർച്ച് ഇൻ ബാഴ്സലോണ ഐ ഫോട്ട് ദ നെയ്മിയോ ചർച്ച് ദ ടോളസ്റ്റ് ചർച്ച് ഇൻ ദ വേൾഡ് I will go to the ഐ വിൽ ഗോ ടു ദ ചർച്ച് അറ്റ് എയ്റ്റ് എയ്റ്റ് ഓ ക്ലോക്ക് ഇൻ ദോർണിംഗ് ദൈവ് ദവൻ ഓ ക്ലോക്ക് ബാഴ്സലോണ എന്തായാലും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു ബാഴ്സലോണയിലെ ഈ എർ ബി എൻ ബി സ്റ്റേയിൽ നിന്ന് നമുക്ക് ലഭിച്ചത് കാർലോസ് എന്ന വ്യക്തി നമുക്ക് തീർത്തും അപരിചിതനായിരുന്നു എങ്കിലും ഈ നഗരത്തിൽ ഒരു രാത്രി വളരെ കംഫർട്ടബിൾ ആയിട്ട് താമസിക്കുന്നതിന് അദ്ദേഹം നമ്മളെ സഹായിച്ചു രാത്രി എട്ട് മണിക്കാണ് നമ്മുടെ ഫ്രാൻസിൽ നിന്നും ട്രെയിൻ മാർഗം ഈ നഗരത്തിലേക്ക് വന്നു ചേരുന്നത് അപ്പോഴേക്കും തന്നെ ഏകദേശം ഇവിടുത്തെ ഒക്കെ അടച്ചിരുന്നു എങ്കിലും ഈ മനോഹര നഗരത്തിൽ കുറച്ചധികം നേരം ചെലവഴിച്ചതിന് ശേഷമാണ് നമ്മൾ കാർലോസിനടുത്തേക്ക് പോകുന്നത് എന്തായാലും ഈ നഗരത്തിൻ്റെ മനോഹരമായിട്ടുള്ള ദൃശ്യങ്ങൾ നമുക്ക് കാണാം അപ്പോൾ ഇതിൻ്റെ പേര് ലാ ഫെഡ്ര എന്നാണ് കേട്ടോ ഇത് യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽപ്പെട്ട ഒരു സ്ഥലമാണ് ടൂറിസ്റ്റ് അട്രാക്ഷനാണ് എൻട്രി ഫീസ് ഉണ്ടോ എന്നൊരു സംശയം ഓക്കെ അപ്പൊ ഇതൊരു ഐക്കോണിക് ബിൽഡിങ്ങും തിയേറ്ററും എന്താ പറയുക ഷോപ്സും ഒക്കെ ഉള്ള ഒരു സംഭവമാണ് ഇതിന്റെ ടിക്കറ്റ് നമ്മള് മുൻപേ വാങ്ങണം നമ്മളെ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ട്രിപ്പിൻ്റെ മൂഡിന് പറ്റിയ ഒരു സ്ഥലമല്ല അകത്തോട്ടൊന്നും പോകാൻ പറ്റില്ല അപ്പോൾ നമുക്കിതിൻ്റെ പുറത്തുള്ള കാഴ്ചകളൊക്കെ കണ്ട് തിരികെ പോകാം ശരിക്കും പറഞ്ഞാൽ നമ്മൾ പ്ലാൻ ചെയ്തിരുന്നത് സ്പെയിനിലെ ബാലൻസിയ സിറ്റിയിലേക്ക് പോകാനാണ് അതൊരു ചെറിയ സിറ്റിയാണ് പക്ഷേ നമ്മുടെ ടിക്കറ്റ് നിർഭാഗ്യവശാൽ നമുക്ക് കിട്ടിയില്ല അതുകൊണ്ട് നമ്മുടെ യാത്ര ബാഴ്സലോണ വഴി മാഡ്രിഡ് ചെന്നിട്ട് വഴി മാറ്റി വിടേണ്ടി വന്നു കേട്ടോ ഇവിടുത്തെ അട്രാക്ഷൻസ് ഒന്നും നമുക്ക് ഇതുപോലെ പ്ലാൻ ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ ബാഴ്സലോണയിൽ ടിക്കറ്റ്സ് ഉണ്ട് ബാഴ്സലോണ എന്ന് പറയുന്ന സിറ്റിയെ പറ്റിയുള്ള ആദ്യത്തെ ഇംപ്രഷൻ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ചെറുപ്പക്കാർ പോകാൻ കൊതിക്കുന്ന ഒരു സ്ഥലമാണ് കാരണം കൂടുതലും ഫുട്ബോൾ ഫാൻസ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ അവരുടെ ഇഷ്ടപ്പെട്ട ടീമുകളൊക്കെ കൂടുതലും ഉള്ളത് സ്പാനിഷ് ലീഗിലൊക്കെയാണെന്ന് നമുക്കറിയാം ബാഴ്സലോണ കൊള്ളാം സൂപ്പർ സ്ഥലമാണ് പക്ഷേ നമ്മൾ ബാഴ്സലോണയിൽ വരുവാണെങ്കിൽ ഒരു മൂന്നാല് ദിവസത്തെ പ്ലാൻ ചെയ്തിട്ട് വരണം അപ്പം നമ്മുടെ പുറത്തെ ട്രിപ്പ് ഒരു ദിവസം ഈ പെട്ടെന്ന് വന്നിട്ട് പോകാനായിട്ടാണെങ്കിൽ ഒന്നും കാണാൻ പറ്റത്തില്ല കാരണം ഇവിടെ എൻട്രി തന്നെ നേരത്തെ ബുക്ക് ചെയ്താലേ പല സ്ഥലങ്ങളും നമുക്ക് കയറാൻ പറ്റത്തുള്ളൂ ഭയങ്കര എക്സ്പെൻസീവാണ് ആണ് ഭയങ്കര വൈബ്രൻ്റ് ആണ് സംഭവം കൊള്ളാം നമ്മളൊരു ബെർലിൻ അല്ലെങ്കിൽ ഒരു വിയന്ന അവിടേക്ക് വന്ന ഒരു പ്രതിവിധി നമ്മുടെ മോ പോലെ അത്ര ചെറിയ സ്ഥലമൊന്നുമല്ല നടന്ന് കാണാനൊന്നും പറ്റില്ല നമ്മളതുകൊണ്ടുതന്നെ ബസ്സിലാണ് ട്രാവൽ ചെയ്യുന്നത് അവിടെ ഒരു ചെറിയൊരു പോർട്ട് പോലെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ നമ്മൾ ശരിക്കും യൂറോപ്പിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് എല്ലാ യൂറോപ്യൻസും ആയിരുന്നു പക്ഷേ ഇപ്പം നമുക്ക് ഓരോ നാഷണാലിറ്റിയിലുള്ള ആൾക്കാരെ കാണുമ്പോൾ വ്യത്യാസം മനസ്സിലാവുന്നുണ്ട് കേട്ടോ ഉദാഹരണത്തിന് ഇന്നലെ നമ്മൾ പോയ ഫ്രാൻസ് ഫ്രഞ്ചുകാർ ഇപ്പോഴുള്ള സ്പെയിൻകാർ പിന്നെ ഇവിടെ തന്നെ നമുക്ക് കുറച്ച് പോർച്ചുഗീസുകാരെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട് ഇവിടുത്തെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ബീച്ചാണ് കേട്ടോ നമ്മളിപ്പോൾ അവിടോട്ടാണ് വന്നിരിക്കുന്നത് നമുക്ക് പ്രത്യേകിച്ച് ടിക്കറ്റൊന്നും അല്ലാത്തപ്പോൾ നമുക്ക് വരാൻ പറ്റിയ ഒരേ ഒരു സ്ഥലം ബീച്ചാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലും നമ്മൾ പതിനൊന്ന് മണി കഴിഞ്ഞാണ് എർ ബി എൻ ബി ഹോസ്റ്റിനെ കണ്ടത് ഇന്നെങ്കിലും നമുക്ക് കുറച്ച് നേരത്തെ പോകണം നമുക്ക് നാളെ ഒരു ശരിക്കും പറഞ്ഞാൽ ബാഴ്സലോണയിലെ ഏറ്റവും ടോപ്പ് അട്രാക്ഷൻ അതായത് ഇവിടുത്തെ ഒരു പള്ളിയാണ് ഇപ്പോഴും പണി കഴിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പള്ളിയാണ് അതായത് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പള്ളി പണി കഴിപ്പിച്ചതിന് ശേഷം ഈ ഒരു പള്ളിയായിരിക്കും അത് നമ്മൾ രാവിലെ മാക്സിമം ട്രൈ ചെയ്യും പോയി കാണാനായിട്ട് ബാഴ്സലോണയിൽ നമ്മുടെ ഡിന്നർ ഒരു തായ് റെസ്റ്റോറൻറ്റ് ഇതൊരു സ്ട്രീറ്റ് ഫുഡ് ആട്ടോ സ്ട്രീറ്റ് കഫേ പോലെ അപ്പം ഇന്നത്തെ നമ്മുടെ എർ ബി എൻ ബി ഹോസ്റ്റിൻ്റെ പേര് കാർലോസ് എന്നാ കാർലോസ് ഫുൾ ഇംഗ്ലീഷ് സംസാരിക്കുക അല്ലേ എന്താവുമോ നോക്കാം നമ്മൾ നമ്മുടെ ബാഴ്സലോണയിലെ അക്കോമഡേഷൻ സ്ഥലത്തെത്തിയിരിക്കുക കേട്ടോ ഇത് സിറ്റിയിൽ നിന്നൊക്കെ കുറച്ച് മാറിയൊരു എനിക്കൊന്നൊരു സൊസൈറ്റി പോലെ ഉണ്ട് കേട്ടോ വളരെ ശാന്തമായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ സിറ്റിയുടെ ബഹളങ്ങളൊന്നുമില്ല ഒരുപാട് മരങ്ങളൊക്കെ ഇവിടെ ഉണ്ട് ഇതൊരു ഫ്ലാറ്റാണെന്ന് തോന്നുന്നു അഡ്രസ്സ് കറക്റ്റാണെന്നാണ് തോന്നുന്നത്